സംവിധാനങ്ങളും വർഗീയതയ്ക്ക് കീഴ്പ്പെടുത്താൻ വളരെ ബോധപൂർവമായ പരിശ്രമമാണ് നടത്തിവരുന്നത്. ഇത് നമ്മുടെ വർഗ ഐക്യത്തെ ശിഥിലമാക്കുന്നതാണ് ഈ സമീപനം. ഇത് തിരിച്ചറിഞ്ഞ് നിലപാടുകൾ സ്വീകരിക്കാൻ നമുക്ക് കഴിയണം. ഇന്ത്യ ഗവൺമെന്റ് തൊഴിലാളികൾക്ക് അനുകൂലമായ 29 നിയമങ്ങൾ റദ്ദ് ചെയ്തിട്ടുണ്ട്. റദ്ദ് ചെയ്ത നിയമങ്ങൾ നമ്മുടെ മിനിമം കൂലി, ലീവാനുകൂല്യങ്ങൾ, ബോണസ്, സേവന വേതന വ്യവസ്ഥകൾ, ഇതിനെല്ലാം സംരക്ഷണം നൽകുന്ന നിയമങ്ങളാണ് റദ്ദ് ചെയ്തത് എന്നത് നാം മനസ്സിലാക്കണം. ഈ നിയമങ്ങൾക്ക് പകരം 4 ലേബർ കോഡുകൾ ഇന്ത്യയിൽ നടപ്പിലാക്കുകയാണ്. നേരത്തെ പാർലമെന്റ് ഇത് സംബന്ധിച്ചുള്ള ബില്ല് പാസാക്കി കഴിഞ്ഞിട്ടുണ്ട്, നിയമമായി കഴിഞ്ഞിട്ടുണ്ട്. ഈ നിയമം നടപ്പിലാക്കണമെന്നുണ്ടെങ്കിൽ നിയമം നടപ്പിലാക്കുന്നതിനാവശ്യമായ റൂൾസ്, ചട്ടങ്ങൾ ഉണ്ടാക്കണം. അത് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്. ഇന്ത്യയിൽ ഒരു ഗവൺമെന്റും ഒരു സംസ്ഥാന ഗവൺമെന്റും റൂൾസ് ഫ്രെയിം ചെയ്ത് നൽകുന്നതിന് കഴിഞ്ഞിട്ടില്ല. അത്രയധികം തൊഴിലാളികൾ ഈ ഭേദഗതി നിയമത്തെ എതിർക്കുന്നു. പിന്നെന്താ വഴി? കേന്ദ്രം തന്നെ ഇതിനാവശ്യമായ റൂൾസ് ഫ്രെയിം ചെയ്യുകയാണ്. അതിന്റെ കരടുകൾ അവരിപ്പോൾ തയ്യാറാക്കി സ്റ്റേറ്റിന് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇത് നടപ്പിലാക്കി കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മൾ മെയ് ദിനം ആഘോഷിച്ചു നിൽക്കുന്നവരാണല്ലോ. മെയ് ദിനം നിങ്ങൾക്ക് അവധി ദിനമല്ലേ? അല്ലേ? അവധി ദിനമാണ്. ഈ അവധി ദിനത്തിന്റെ ആനുകൂല്യം അനുഭവിക്കുന്ന നിങ്ങൾ ഈ മെയ് ദിനത്തിന്റെ ചരിത്രം എന്താണ്, മെയ് ദിനത്തിന്റെ പ്രാധാന്യം എന്താണ് എന്നതിനെക്കുറിച്ച് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ യൂണിയൻ യോഗങ്ങളിൽ അത്തരം കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ചർച്ച ചെയ്യാറുണ്ടോ? യൂണിയൻ അംഗങ്ങളെ ഇത്തരം പ്രശ്നങ്ങൾ പഠിപ്പിക്കാൻ ശ്രമിക്കാറുണ്ടോ? മെയ് 1-ന്റെ പോരാട്ടത്തിന്റെ പ്രത്യേകത 1886 മെയ് 1 അമേരിക്കയിലെ ചിക്കാഗോ പട്ടണത്തിലാണ് ഈ പോരാട്ടങ്ങളുടെ തുടക്കം. പിന്നീടത് ലോകമാകെ വ്യാപിച്ചു.
മെയ് ദിനം അവധി ദിനമായി പ്രഖ്യാപിക്കപ്പെട്ടു. അതിൻ്റെ ആനുകൂല്യം തൊഴിലാളികൾക്ക് ലഭിക്കുന്നു. ആ ചരിത്ര 8 മണിക്കൂർ ജോലി വ്യവസ്ഥ നേടിത്തന്ന പോരാട്ടമാണ്. ആ പോരാട്ടത്തെ അനുസ്മരിച്ചുകൊണ്ടാണ് മെയ് ദിനം തൊഴിലാളി വർഗം ആഘോഷിക്കുന്നത്. അടിമതുല്യമായ ജീവിതം. ഇവിടെ സഖാവ് രമേശൻ സ്വാഗതം പറയുമ്പോൾ ഈ കാസർഗോഡിൻ്റെ മണ്ണിൽ നടന്ന പഴയ ചില പോരാട്ടങ്ങളെക്കുറിച്ച് അനുസ്മരിക്കുകയുണ്ടായി. ജന്മിത്വത്തിനും നാടുവാഴിത്വത്തിനും എതിരായി വലിയ പോരാട്ടങ്ങൾ നടന്ന ഒരു മണ്ണാണിത്. ആ പോരാട്ടങ്ങളിൽ പങ്കാളിത്തം വഹിച്ചവർ ആരെങ്കിലും അതിൻ്റെ ആനുകൂല്യങ്ങൾ അനുഭവിക്കുന്നുണ്ടോ? 8 മണിക്കൂർ ജോലി വ്യവസ്ഥ നേടിത്തന്ന ആർക്കും അവരുടെ ജീവിതത്തിൽ ഈ ആനുകൂല്യങ്ങൾ അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇന്നത്തെ തൊഴിലാളി വർഗം ഈ ആനുകൂല്യം അനുഭവിക്കുന്നു. ഇതിനെ തകർക്കാനാണിപ്പോൾ BJP government labour code കൊണ്ടുവന്ന് നടപ്പിലാക്കുന്നത്. 8 മണിക്കൂർ ജോലി വ്യവസ്ഥ എന്നത് അത് 12 മണിക്കൂറിലേക്ക് ഉയർത്തുക. ഇതാണ് ലേബർ കോഡിൻ്റെ ഒരു ഉദ്ദേശം രാജ്യവ്യാപകമായി. അപ്പോൾ 8 മണിക്കൂർ ജോലി വ്യവസ്ഥ ഇല്ലാതാകും, 12 മണിക്കൂർ ജോലിയിലേക്ക് മാറും നിയമം നടപ്പിലായാൽ. ഒന്ന്, കേരളത്തിൽ ഇന്ന് 85 മേഖലകളിലെ തൊഴിലാളികൾ മിനിമം കൂലിയുടെ പരിധിയിൽപ്പെടുന്നവരാണ്. മിനിമം കൂലി നിർണ്ണയിച്ചാൽ എന്താ തൊഴിലാളിക്കുള്ളൊരു ഗുണം? ഏതെങ്കിലും ഉടമ കൂലി നിഷേധിച്ചാൽ അവർക്ക് കോടതി പോകാം, നിയമാനുസൃതമായ സമരങ്ങളിൽ ഏർപ്പെടാം. ആ അവകാശം നേടുന്നതിന് ഗവൺമെന്റും കോടതിയും കൂടെ നിൽക്കേണ്ടി വരും. അങ്ങനെ 85 മേഖലകളിലെ തൊഴിലാളികൾക്ക് മിനിമം കൂലി ഇന്ന് കേരളത്തിൽ ബാധകമാണ്. ലേബർ കോഡ് നടപ്പിലാക്കി കഴിഞ്ഞാൽ ഈ മിനിമം കൂലി നിലനിൽക്കില്ല.
നമ്മുടെ തൊഴിലാളികൾ മെറ്റേണിറ്റി ബെനിഫിറ്റ് ആനുകൂല്യം ലഭിക്കുന്നവരാണ്. പ്രസവകാല ആനുകൂല്യം, പ്രസവത്തിന് മുമ്പ് 3 മാസവും പ്രസവത്തിന് ശേഷം 3 മാസവും അങ്ങനെ 6 മാസം മെറ്റേണിറ്റി ബെനിഫിറ്റിൻ്റെ ഭാഗമായി ലീവ് അനുവദിക്കപ്പെടുന്നു. ഇതുപോലുള്ള കൂലിയേതര ആനുകൂല്യങ്ങൾ ഈ നിയമത്തിന്റെ ഭാഗമായി പരിമിതപ്പെടുത്തുന്നുണ്ട്. ബോണസ് പരിമിതപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെയെല്ലാമുള്ള തൊഴിലാളി വിരുദ്ധ നീക്കങ്ങളുടെ സമാഹാരമാണ് ഈ ലേബർ കോഡ്. ഈ ലേബർ കോഡ് നടപ്പിലാക്കരുത് എന്നതാണ് ഇന്ത്യൻ തൊഴിലാളി വർഗം ഒന്നിച്ചാവശ്യപ്പെടുന്നത്. മെയ് 20-ന്റെ പണിമുടക്കിന്റെ അടിസ്ഥാനമായി ഇപ്പോൾ ജൂലൈ 9 അടിസ്ഥാനമായി ഉന്നയിച്ച 17 ഡിമാൻഡുകളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഈ ഡിമാൻഡ്, ലേബർ കോഡിനെതിരായിട്ടുള്ള ഡിമാൻഡ്. ആ മുദ്രാവാക്യത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി ഇന്ത്യൻ തൊഴിലാളി വർഗം നേരിടുന്ന പ്രശ്നങ്ങളുടെ സ്ഥിതിയുടെ സങ്കീർണത കണ്ടുകൊണ്ട് ഈ പണിമുടക്ക് മാറ്റിവെക്കാൻ തീരുമാനിച്ചപ്പോൾ പണിമുടക്ക് ഒഴിവാക്കാനല്ല നാം തീരുമാനിച്ചത്. ഇന്ത്യയിൽ BMS ഒഴിച്ചുള്ള എല്ലാ കേന്ദ്ര ട്രേഡ് യൂണിയൻ സംഘടനകളും ഈ സമരത്തിലുണ്ട്. ഇന്ത്യയിൽ BMS ഈ സംഘടന ഈ യോജിച്ച സമരത്തിൽ പങ്കെടുക്കാൻ വരാത്തതെന്തുകൊണ്ടാണ്? അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. BMSന്റെ കേഡർമാരെ തീരുമാനിച്ചു കൊടുക്കുന്നത് RSS ആണ്. അവരുടെ വേതനം മറ്റ് സൗകര്യങ്ങളെല്ലാം നിർവഹിക്കുന്നത് അവരാണ്. RSSന്റെ നിലപാടിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സമീപനം BMSന്റെ നേതൃത്വത്തിനെടുക്കാൻ പറ്റില്ല. പിന്നെ BMSന് എങ്ങനെ തൊഴിലാളികളുടെ താല്പര്യം സംരക്ഷിക്കാൻ കഴിയും? ഈ അഖിലേന്ത്യാ പണിമുടക്കിന് അടിസ്ഥാനമായി ഉയർത്തുന്ന മുദ്രാവാക്യങ്ങളെ ഒന്നുപോലും BMS നിഷേധിക്കുന്നില്ല. പക്ഷെ അവർ പണിമുടക്കില്ല. നരേന്ദ്രമോദി ഗവൺമെന്റിന് അലോസരമുണ്ടാക്കുന്ന ഒരു നടപടിയും സ്വീകരിക്കാൻ പാടില്ല എന്നതാണ് അവരുടെ നിലപാട്. ആ നിലപാടിന് വിധേയമാണ് തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ, തൊഴിലാളികളുടെ താല്പര്യങ്ങൾ. അവരാ സമീപനം സ്വീകരിക്കുന്നു. ഇതാണ് നിലപാട്.
എന്നാൽ കേരളത്തിൽ മറ്റു ചില പ്രത്യേകതകളുണ്ട്. കേരളത്തിൽ INTUCയും STU കോൺഗ്രസും ലീഗും എടുക്കുന്ന രാഷ്ട്രീയ നിലപാടിന് വിധേയമായി തൊഴിലാളികളെ താൽക്കാലികമായെങ്കിലും മറക്കാൻ അവർ ശ്രമിച്ചു എന്നതിൻ്റെ അടിസ്ഥാനം. ദേശീയ സമരത്തിൽ INTUC ഉണ്ട്. STU ഒരു ദേശീയ സംഘടന അല്ലാത്തത് കൊണ്ട് അവർ ദേശീയ ട്രേഡ് യൂണിയൻ എന്നുള്ള നിലയിലുള്ള പദവി അവർക്കില്ല. എന്നാൽ INTUCക്കുണ്ട്. INTUC അഖിലേന്ത്യാ തലത്തിൽ യോജിച്ച സമരത്തിലാണ്. എന്നാൽ കേരളത്തിൽ INTUC യോജിച്ച പ്രവർത്തനത്തിലില്ല, അവിടെ പണിമുടക്കുന്നുണ്ട്. STU പണിമുടക്കിലുണ്ട്, യോജിച്ച പ്രവർത്തനത്തിലില്ല. നിങ്ങളുടെ ഈ സർവകലാശാലയിൽ കോൺഗ്രസിന്റെ നേതൃത്വം അംഗീകരിക്കുന്ന സംഘടന പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് പലപ്പോഴും വളരെ വിചിത്രമായി അനുഭവപ്പെടുന്നത്, ഈ യോജിച്ച സമരങ്ങളിൽ വരേണ്ടുന്നവർ ഇവിടെ യോജിപ്പിന് തയ്യാറല്ലെന്ന് മാത്രമല്ല, പണിമുടക്കാൻ തയ്യാറാവുന്നില്ല. ആ സാഹചര്യമുണ്ട്. ഇങ്ങനെയുള്ള ചില പ്രതികൂല രാഷ്ട്രീയ നിലപാടുകൾ ഇവിടെയുണ്ട്, ശ്രീ സർവകലാശാലയിലുണ്ട്. അവിടെ എങ്ങനെ നിങ്ങൾക്ക് തൊഴിലാളി വർഗത്തിന്റെ താല്പര്യങ്ങൾ പരിരക്ഷിക്കാൻ കഴിയുക? അപ്പോഴെങ്ങനെ ചെയ്യണം? നല്ല നിലയിൽ തൊഴിലാളികളുടെ നിങ്ങൾ ക്യാമ്പയിൻ ചെയ്യണം. മറ്റ് സംഘടനയിൽപ്പെട്ടവരുടെ വീടുകൾ സന്ദർശിക്കണം, അവരുടെ കുടുംബാംഗങ്ങളുമായിട്ട് സംസാരിക്കണം. ഒരു തവണ ബന്ധപ്പെട്ടാലൊന്നും മാറ്റം വരില്ല. നിരന്തരമായി ബന്ധം വേണം. ഈ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലുള്ള നിലപാടുകൾ എന്താണെന്നുള്ളത് അവരുടെ ഇടയിൽ ചോദിക്കണം. തൊഴിലാളികളുടെ ഇടയിൽ ഈ മർമറിംഗ് ക്യാമ്പയിൻ ശക്തമായിട്ട് നടത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ നല്ല ആശയപ്രചരണമായിട്ടത് മാറും. നിങ്ങൾ നിശബ്ദരായി നിന്നാലോ ഈ തെറ്റിനെ ആര് ചൂണ്ടിക്കാണിക്കും? ജോലി ചെയ്യുന്ന തൊഴിലാളിയെ യഥാർത്ഥ തൊഴിലാളി വർഗ ബോധത്തിലേക്ക് എങ്ങനെ കൊണ്ടുവരാൻ കഴിയും? ഇതെല്ലാം ഗൗരവമായി ഈ പ്രശ്നങ്ങൾ നിങ്ങൾ കാണണം. കേന്ദ്ര ഗവൺമെന്റ് ഇതിവിടെ മാത്രമല്ല, അവർ ഇന്ത്യയിലെ പൊതുമേഖലയെ തകർക്കുന്നതിന് വേണ്ടിയുള്ള സമീപനം സ്വീകരിച്ചു. കേരളത്തെ ചില ഉദാഹരണങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കുക.
ലാഭകരമായി പ്രവർത്തിക്കുന്ന ഭാരത് പെട്രോളിയം കമ്പനി BPCL വിൽക്കാൻ തീരുമാനിച്ചില്ല, വിൽക്കാൻ കഴിഞ്ഞിട്ടില്ല. തൊഴിലാളികളുടെ സംഘടിതമായ എതിർപ്പാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് പൊതുമേഖലയുടെ സംരക്ഷണത്തിന് വേണ്ടി നിൽക്കുന്നു എന്ന നിലപാടിന്റെ കൂടി ഭാഗമാണ്. വിൽക്കാൻ കഴിഞ്ഞില്ല. തിരുവനന്തപുരത്തെ എയർപോർട്ട് പൊതുമേഖലയിലെ എയർപോർട്ടായിരുന്നു. ഇന്ത്യയുടെ കൈവശമുണ്ടായിരുന്ന എയർപോർട്ടാണ്, നമ്മുടെ രാഷ്ട്രത്തിന്റെ കൈവശമുണ്ടായിരുന്ന എയർപോർട്ടാണ്. ആ എയർപോർട്ട് ഇന്ന് രാഷ്ട്രത്തിന്റെ കൈവശമില്ല. ആ എയർപോർട്ട് ഇന്ത്യയിലെ ഒരു കുത്തക മുതലാളിയായിട്ടുള്ള അദാനിയുടെ കയ്യിലാണ്. അദാനിയുടെ നിയന്ത്രണത്തിലാണ് എയർപോർട്ട്. കേരള ഗവൺമെന്റ് പറഞ്ഞു കേന്ദ്രത്തിനോട്, ഞങ്ങൾ ഇത് ഏറ്റെടുത്ത് നടത്താം, പൊതുമേഖലയിൽ നിലനിർത്താം. കേന്ദ്രം അനുവദിച്ചില്ല. എയർപോർട്ട് അദാനിക്ക് വിൽക്കാനുള്ള നടപടി സ്വീകരിച്ചപ്പോൾ കേരളം കോടതിയിൽ പോയി. നമുക്ക് ജയിക്കാൻ പറ്റിയില്ല. കേന്ദ്ര ഗവൺമെന്റും അദാനിയും ചേർന്ന് കേസ് സ്റ്റേറ്റിനെതിരായി കൊണ്ടുപോയി. അദാനി എയർപോർട്ടിന്റെ ചുമതല ഏറ്റെടുത്തു. അദാനിക്ക് എയർപോർട്ട് വിറ്റു. ഇതുപോലെ തന്നെ വർഷങ്ങളായി പൂട്ടിയിട്ട് കയ്യൊഴിയാൻ തീരുമാനിച്ച മറ്റൊരു പൊതുമേഖലാ സ്ഥാപനമാണ് ഇന്ത്യയിലെ ഏക പേപ്പർ വ്യവസായത്തിലെ ഏക പൊതുമേഖലാ സ്ഥാപനം കോട്ടയത്തെ വെള്ളൂർ ന്യൂസ് പ്രിന്റ്. അവർ വിൽക്കാൻ തീരുമാനിച്ചു. അവിടുത്തെ എല്ലാ ട്രേഡ് യൂണിയനും പറഞ്ഞു ഇത് സ്റ്റേറ്റ് ഗവൺമെന്റിനെ ഏൽപ്പിക്കണം. ഗവൺമെന്റ് ഏൽപ്പിച്ചില്ല. ഗവൺമെന്റ് ഏറ്റെടുക്കാൻ തയ്യാറായി, ഗവൺമെന്റിന് നൽകിയില്ല. അവസാനം കോടതിയിൽ കേസായി. സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ എല്ലാ കഴിവുപയോഗിച്ച് ആ കേസിലിടപെട്ടു തൊഴിലാളി താല്പര്യം സംരക്ഷിക്കാൻ. അങ്ങനെ വെള്ളൂർ ന്യൂസ് പ്രിന്റ് കേസിലൂടെ കേരള ഗവൺമെന്റ് ഏറ്റെടുത്തു. ഇന്ന് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ആ സ്ഥാപനം അവിടുത്തെ തൊഴിലാളികൾക്ക് നിരവധി പ്രശ്നങ്ങളുണ്ട്. ഒരു സിസ്റ്റം മാറി വന്നപ്പോഴുള്ള ഒരുപാട് പ്രശ്നങ്ങൾ തൊഴിലാളികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ആ സ്ഥാപനം പൊതുമേഖലയിൽ സംരക്ഷിച്ചു നിൽക്കുകയാണ്.
ഇങ്ങനെയുള്ള കാസർഗോഡ് ഇങ്ങനെ ഏറ്റെടുത്ത അനുഭവങ്ങളുണ്ട്. ഇങ്ങനെ കേരളത്തിലുടനീളം ഈ പ്രശ്നത്തെ നേരിടുകയാണ്. ഒരു വർഷത്തിലേറെയായി അടഞ്ഞു കിടക്കുന്ന ഒരു വ്യവസായമാണ് കൊച്ചിയിലെ ഉദ്യോഗമണ്ഡലിലുള്ള കീടനാശിനി ഫാക്ടറി. അവിടുത്തെ എല്ലാ തൊഴിലാളി സംഘടനകളും പറഞ്ഞത് സ്റ്റേറ്റിനെ ഏൽപ്പിക്കണം. പക്ഷെ കേന്ദ്രം തയ്യാറല്ല. ഇപ്പൊ പൂട്ടിക്കിടക്കുകയാണ്, വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. അങ്ങനെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ തകർത്ത് ഈ രാഷ്ട്രത്തിന് നഷ്ടപ്പെടുത്തുന്ന നിലപാട് കേന്ദ്ര ഗവൺമെന്റ് തുടർച്ചയായിട്ട് സ്വീകരിച്ചു വരികയാണ്. ഇതിനെതിരെ തൊഴിലാളി വർഗത്തിന്റെ ഐക്യം വളരെ ശക്തിപ്പെടുത്തി തൊഴിലാളികളുടെ ആവശ്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാട് നമ്മൾ സ്വീകരിക്കണം.